നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കേരള സാഹിത്യ അക്കാദമി സാർവദേശീയ പുസ്തകോത്സവത്തിൽ ചേലക്കരയുടെ സാന്നിധ്യം. chelakkara അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ഇസ്ലാം ഇന്റർനാഷണൽ പബ്ലിക്കേഷൻസിന്റെ പിന്തുണയോടുകൂടി സ്റ്റാൾ സജ്ജീകരിച്ചിരുന്നു. തൃശൂർ ടൗൺ ഹാളിൽ സാർവദേശീയ സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി നടന്നുവരുന്ന പുസ്തകോത്സവത്തിൽ ഇസ്ലാം ഇന്റർനാഷണൽ പബ്ലിക്കേഷൻസിന്റെ പിന്തുണയോടെ chelakkara അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് വർണ്ണാഭമായ സ്റ്റാളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. നൂറ്റി അൻപതോളം തലക്കെട്ടുകളോട് കൂടിയ വിവിധ വിഷയങ്ങളടങ്ങിയ ഗ്രന്ഥങ്ങളും ഇംഗ്ലീഷിലും മലയാളത്തിലുമായി നൂറിൽ പരം സൗജന്യ ലഘുലേഖകളും സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം എല്ലാവരോടും സ്നേഹം, ആരോടുമില്ല വെറുപ്പ് എന്ന സന്ദേശം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മുസ്ലിം ടെലിവിഷൻ അഹമ്മദിയായുടെ പ്രത്യക്ഷ പ്രസാരവും സ്റ്റാളിൽ ദർശിക്കാവുന്നതാണ്. ആഗോള ഖലീഫ ഹസ്രത് മീർസ മസ്റൂർ അഹമ്മദിന്റെ പ്രസക്തമായ വാക്കുകൾ ആലേഖനം ചെയ്ത ബാനറുകളും സ്റ്റാളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. Right vision news, Chelakkara.